മുത്ത ആശിക.
കൽബേ സായിദേ.
എന്താടാ മുത്ത, മീൻ കച്ചവടം നിർത്തി ബിരിയാണി കച്ചവടം തുടങ്ങിയ?
കൽബേ, ഇന്ന് ചെട്ടിപ്പടി കൊടപ്പാളി ടീം മണ്ണാറ നടത്തുന്ന ബിരിയാണി ചലഞ്ചിലാണ് ഇന്ന് പങ്കെടുക്കാൻ സാധിച്ചത്. കൽബെ, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ടീം മണ്ണാറ എന്ന കൊടപ്പാളിയുള്ള ക്ലബ്ബ് വർഷങ്ങളായിട്ട് ഒരുപാട് അംഗവൈകല്യമുള്ള ആളുകൾക്ക്, അതല്ലെങ്കിൽ മറ്റ് രോഗികൾക്കൊക്കെ വീൽ ചെയറായിട്ടും ബെഡുകളായിട്ടും ഒരുപാട് സഹായിക്കുന്ന ഒരു ടീമാണ് നമ്മൾ ഈ കാണുന്നത്. കൽബെ, ചെട്ടിപ്പടി കൊടപ്പാളി ഇതുപോലെ ഒരു ടീം മണ്ണാറ എന്ന് പറയുന്ന ഒരു ടീമിനെ പോലെയുള്ള ഒരു ടീം ഇന്ന് ഇവിടെ അന്വേഷിച്ചാൽ ഇത്രയും സജീവമായിട്ട് എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളിലും മുന്നിൽ നിൽക്കുന്ന ഒരു ആളുകളിൽ ഇന്ന് ഇതുപോലത്തെ ഒരു ടീമിനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് എന്താ പറയാ, ഇന്ന് ഒരുപാട് സാധനങ്ങൾ അവര് മറ്റു രോഗികൾക്ക് കൊടുക്കുന്നത്, അതല്ലെങ്കിൽ വീൽ ചെയർ ആയിട്ടൊക്കെ ഒരുപാട് ആളുകൾക്ക് കൊടുക്കുന്നത്. ഇന്ന് ആ സാധനം തികയാതെ വന്നപ്പോൾ അവര് വെച്ച ഒരു ചലഞ്ചാണ് ബിരിയാണി ചലഞ്ച്. മറ്റുള്ള ആളുകളൊക്കെ ഈ ഒരു സംഘടനയെ എന്താ ചെയ്യാ, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു ഒരുപക്ഷെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മാനസികമായിട്ടല്ലേ ശാരീരികമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോ കൽബേ, സായിദേ, എല്ലാരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയും.
എല്ലാരും സപ്പോർട്ട്, എങ്ങനത്തെ പ്രവർത്തനത്തിനൊക്കെ എല്ലാരും സെറ്റായി നിന്ന് കൊടുക്കാം.
തീർച്ചയായും എല്ലാരും എല്ലാരും ഇവരെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക.